എന്റെ കേരളത്തിലെ മലയാളികളായ മുസ്ലിം സമൂഹത്തോട് പറയട്ടെ ഫലസ്തീനിലെ ജനത എങ്ങനെയായിക്കോട്ടെ സിറിയയിലെ ജനങ്ങൾ എങ്ങനെയായിക്കോട്ടെ ആയിക്കോട്ടെ ലിബിയയിലെ ജനങ്ങൾ എങ്ങനെയായിക്കോട്ടെ ഈജിപ്തിലെ ജനങ്ങൾ എങ്ങനെയായിക്കോട്ടെ നമുക്കൊരു കുഴപ്പമില്ലല്ലോ പറ്റൂല്ല ഈ പറഞ്ഞ രാജ്യങ്ങളും നമ്മളുമായി ഒരുപാട് ബന്ധമുണ്ട് ഒരുപാട് ബന്ധമുണ്ട് നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത് എന്നതിലുപരി സിറിയ എന്ന് പറയുന്ന രാജ്യം നബി രാജ്യമാണ് ഹബീബിന്റെ ഉപയോഗിച്ചുള്ള ഇന്റർനാഷണൽ ജേർണി സിറിയയിലേക്ക് മാത്രമാണ് കാണുന്നത് ഇസ്ര യാത്ര സാധാരണ സംവിധാനത്തിലുള്ള യാത്രയല്ലാഹു ഇഷ്ടമുള്ള രാജ്യമാണ് കയവാലയത്തിന്റെ ഒരു മൂലയുടെ പേര് റുഖനുഷാമി എന്നാണ് ഇതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള രാജ്യമാണ് സിറിയ എന്ന് പറയുന്ന രാജ്യം വെറുതെ അങ്ങ് മാറ്റിവെക്കാൻ പറ്റിയതല്ല അമ്പിയാക്കന്മാരുമായി ബന്ധപ്പെട്ട നാടാണ് എന്തിനേറെ അന്ത്യപ്രവാചകരായ പുണ്യഭൂമേണിയുടെ ഇസ്രാഹിന്റെ ചരിത്രം പറയുന്ന വിടാണ് ഇങ്ങനെ നമ്മളോട് ആത്മബന്ധമുള്ള രാജ്യങ്ങളാണ് രാജ്യങ്ങളാണിതല്ല ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔളിയാക്കൾ സ്വലീങ്ങൾ ജീവിതം പണയം വെച്ചുകൊണ്ട് അധ്വാനിച്ച് നടപ്പിലാക്കിയ ക്ഷേമരാജ്യങ്ങളാണ് ഈജിപ്തും ലിബിയയുമെല്ലാം ഷാഫി ലിബിയയുമല്ല ഈജിപ്തിലാണ് ഇവരുതങ്ങൾ കിടക്കുന്നത് ഈജിപ്തിലാണ് ഈജിപ്തിലാണ് ഇമാം സുയോധിതങ്ങൾ കിടക്കുന്നത് ഈജിപ്തിലാണ് അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹാന്മാര് കിടക്കുന്ന നാടാണ് ഈജിപ്ത് അവിടെ അരക്ഷിതാവത്ത വന്നുകൂടാ രാജ്യത്തിനും അതിന്റേതായ ഇമ്പോർട്ടൻസ് നമുക്കുണ്ട് നമ്മളോട് ബന്ധമുണ്ട് അറിയണം ഏതായാലും എന്റെയും നിന്റെയും അജണ്ട ഇസ്ലാമികമായ മൂല്യങ്ങളിൽ നിന്ന് മാറിപ്പോയാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ താൽക്കാലിക രസത്തിനു വേണ്ടി ആസ്വാദനത്തിന് വേണ്ടി ആർഭാടത്തിന് വേണ്ടി ആഹ്ലാദത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മതത്തിൽ നിന്ന് മാറിയാൽ അനന്തമായ അപകടമാണ് വരുന്നത് അപകടകരമായ പരലോകമാണ് വരുന്നത് അതുകൊണ്ട് സൂക്ഷിച്ചോ ദുഷ്മനെ അഹമ്മദ് ചിഹ്നങ്ങളെയും മഹാത്മ്യങ്ങളെയും നിഷേധിക്കുന്നവരോട് നിങ്ങൾക്ക് ചങ്ങാത്തം വേണ്ട അള്ളാഹുവിൻ്റെ മഹാത്മ്യങ്ങളെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നവരോട് എന്ത് മാന്യതയാണ് मिसले फारिस जलजले हो नजद में रिक्र आयात विलादत कीजिए അള്ളാഹുവിന്റെ ഹബീബിന്റെ പവിത്രമായ ജന്മത്തിന്റെ പ്രസിദ്ധമായ ചരിത്രമെന്ന് പറയുമ്പോ ഇസ്ലാമിക ആശയത്തിന് മാറ്റം വരുത്തിയ നജിന്റെ ഉള്ളറകളിൽ വെള്ളടി ഉണ്ടാകുന്നതാണ് അവർക്കറിയില്ല മോനെ നിഷേധത്തിന്റെയും നിരാകരണത്തിന്റെയും മതനിഷേധത്തിന്റെയും വക്താക്കളായി ഇസ്ലാമിലെ ആളുകൾ ചില ആളുകൾ ഗതി മാറി വരുമ്പോലേരി എന്ന് വിളിച്ചുകൊണ്ട് നീ നിന്റെ ആദർശത്തെ സ്ഥാപിക്കണം അവസാനമായി ഒന്നുകൂടി പറഞ്ഞു ഞാൻ നിർത്തുകയാണ് ലോകമാകമാനമുള്ള പ്രതിസന്ധിയുടെ നിഴലുകളിൽ നിന്ന് പരിഹാരത്തിന്റെ വരാൻ നമ്മുടെ കൈപിടിച്ച് മോചനത്തിലേക്ക് കൊണ്ടുപോകാൻ എനിക്കും നിങ്ങൾക്കും രക്ഷയുടെ കവചങ്ങളിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴി എന്താണ് പെങ്ങളെ എന്റെ ചെറുപ്പക്കാരാ ടു വഴിയേതാണ് രക്ഷയുടെ വഴിയേതാണ് വേറെ ഒന്നും വേണ്ട മോളേ മദീനയുടെ നായകൻ നമ്മുടെ ഹൃദയത്തിലെ എല്ലാമെല്ലാമായ പ്രണയമേ പടച്ചതെ രാജാവിനെ സ്നേഹിക്കാനാണ് ഹബീബ് ഇഷ്ടം വെക്കണം ഹബീബിലേക്കൊന്ന് ലയിക്കണം പെങ്ങളെ അതൊരു മധുവാണ് അതൊരു നിധിയാണ് അതെല്ലാമെല്ലാമാണ് ഇടയിലൊന്ന് കൽബിലേക്ക് നോക്കുമ്പോ ഹബീബിനെ കാണണം ഇടയിലൊന്ന് കിടന്നുറങ്ങുന്ന നേരത്തെ പാതിരാവിന്റെ പഴുതിൽ പുണ്യമദീനയിലെ രാജകുമാരനെ ഒന്ന് കാണണം എന്തൊരാനന്ദമാണ് എന്തൊരു രസമാണ് ആ മദീനയുടെ നായകനെ ഒന്ന് കണ്ട് ജീവിക്കുമ്പോഴല്ലേ ജിന്ദഗി നമ്മുടെ ജീവിതം മനോഹരമാവുകയുള്ളൂ ഈ അറസോലേ അഹില